മുൻ കേന്ദ്രമന്ത്രി p chidambaram, ഭാര്യ നളിനി ചിദംബരം, മകൻ കാർത്തി, മരുമകൾ ശ്രീനിധി എന്നിവർക്ക് ലണ്ടൻ ഉൾപ്പെടെയുള്ള വിദേശ നഗരങ്ങളിൽ വീടുകളും ബാങ്ക് നിക്ഷേപങ്ങളും ഉള്ളതായി ആദായനികുതി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കാർത്തിയുടെ ചെന്നൈയിലെ വസതിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇതു സംബന്ധിച്ച രേഖകൾ ആദായനികുതി വകുപ്പിന് ലഭിച്ചത്. ചിദംബരവും മകനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ സ്വത്തുക്കളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ലെന്ന് subramanian swamy പറഞ്ഞു.
कि प्रधानमंत्री एक विशेष ऑफिसर को अपॉइंट करके ये सारी फाइल्स जो हैं और दो सौ पेज के जो पन्ने हैं, ये सारी चीज़ों, ये सारे रिपोर्ट को वो उनको सौंप कर शीघ्र ही शीघ्र अब चिदम्बरम को गिरफ्तार करें।
കാർത്തി ചിദംബരത്തിന് സിംഗപ്പൂരിലുള്ള Advantage Strategic Consulting Private Limited എന്ന കമ്പനി വഴിയാണ് സ്വത്തുക്കൾ വാങ്ങുന്നതിനുള്ള പണമിടപാടുകൾ നടത്തിയതെന്ന് പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ subramanian swamy ആരോപിച്ചു. എയർസെൽ മാക്സിസ് ഇടപാടിൽ ചിദംബരത്തിന് കോടിക്കണക്കിന് ഡോളർ പ്രതിഫലമായി ലഭിച്ചു. ഈ പണം ഉപയോഗിച്ച് പതിനാല് രാജ്യങ്ങളിൽ ഫാം ഹൗസുകൾ ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയെന്നും കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പരിശോധനയിൽ ഇതു സംബന്ധിച്ച തെളിവുകൾ കിട്ടിയെങ്കിലും കേസെടുക്കാൻ ആദായനികുതി വകുപ്പ് തയ്യാറാവാത്തതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയതെന്ന് subramanian swamy പറഞ്ഞു. Mathrubhumi News, ഡൽഹി.